നമസ്കാരം. ഒരുപാട് കാലമായിട്ടുള്ളൊരു പ്രശ്നത്തിന് പരിഹാരം കണ്ട കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. കെ പി സി സിയുടെ പ്രസിഡന്റായി ഒടുക്കം നമ്മുടെ സണ്ണി ജോസഫിനെ തെരഞ്ഞെടുത്തു. നമ്മുടെ കണ്ണൂരിൽ നിന്നുള്ള Sunny Joseph, Peravoor M L A ആയ സണ്ണി ജോസഫ്. സണ്ണി ജോസഫ് ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റാകുമ്പം വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് കടക്കുകയാണ്. ഈ എ ഐ സി സിയുടെ പ്രഖ്യാപനം ഇന്ന് കെ സി വേണുഗോപാൽ എഴുതി ഒപ്പിട്ട ഈ പേരുകളുടെ പട്ടികയിലെ ഒന്നാമനായി Sunny Joseph K P C C പ്രസിഡന്റായി പ്രഖ്യാപിക്കപ്പെടുന്ന ആ പട്ടികയിൽ ഉണ്ടാക്കിയ മാറ്റം ചില്ലറയല്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് സമഗ്രമായ ഒരു തലമുറ മാറ്റം സംഭവിക്കുകയാണ്. കുറേ നാളായി ഇതിൻ്റെ പശ്ചാത്തലമായുള്ള കാര്യങ്ങൾ കൂടി ആലോചിച്ച് നോക്കുമ്പം നമ്മൾ വലിയ ചർച്ചകളിലേക്കൊക്കെ മലയാളത്തിൽ മാധ്യമങ്ങൾ എത്തപ്പെട്ടിരുന്നു. പലപ്പോഴും ആദ്യം വരുന്ന വാർത്ത പിന്നീട് നിഷേധിക്കപ്പെടും, പിന്നീട് പഴയതുപോലെയാവും, സ്റ്റാറ്റസ് കോ ആവും, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ചർച്ചയിലേക്ക് വരും. പലപ്പോഴും ചർച്ചകൾ ഹൈക്കമാൻഡിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കും, പ്രതികരണങ്ങൾ നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ളത് അവരെ പിന്മടക്കും. അങ്ങനെയാണ് സംഭവിച്ചു കൊണ്ടിരുന്നത് എന്ന് ഇപ്പോൾ തെളിയിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ഈ പ്രഖ്യാപനം ഹൈക്കമാൻഡിൻ്റെതായി വന്നിട്ടുള്ളത്. K Sudhakaran K P C പ്രസിഡന്റായത് ഒരുപക്ഷെ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പാർട്ടിക്കകത്ത് വലിയ തോതിലുള്ള ഒരു മാറ്റത്തിൻ്റെ കാഹളം മുഴക്കിക്കൊണ്ടാണ്. കെ സുധാകരൻ ഏതെങ്കിലും ഗോഡ്ഫാദറിൻ്റെ തുടർച്ചയായി വന്ന നേതാവല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്വാധീന മേഖലകളുണ്ടായിരുന്നു. ഒരു ശൈലി അനിവാര്യമായി സി പി എമ്മിൽ നിന്നും വ്യത്യസ്തമായൊരു ശൈലിക്കപ്പുറത്ത് സി പി എമ്മിനോട് പിടിച്ചു നിൽക്കാൻ സമാനമായൊരു ശൈലി ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു യഥാർത്ഥത്തിൽ കെ സുധാകരനെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് ശ്രമിച്ചത്. ആ നീക്കത്തിനായിരുന്നു ശ്രമിച്ചത്. ഒരു കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ അപ്ലിക്കേഷൻ. സുധാകരൻ അടിക്ക് തിരിച്ചടി എന്ന ശൈലിയിലേക്ക് പോയി. പലപ്പോഴും കോൺഗ്രസിന് വലിയ ഡാമേജ് ഉണ്ടാക്കുന്ന തരത്തിൽ സി പി എമ്മിൻ്റെ ശൈലി അനുകരിച്ചുകൊണ്ടുള്ള ഒരു സമീപനം അദ്ദേഹം നടത്തി. അത്തരത്തിലുള്ള അപ്പോൾ ഒരു ധീരജനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ മാത്രം ഒരു ഉദാഹരണമായി നമ്മൾ നോക്കിയാൽ മതി. ആ സംഭവത്തിലെ പ്രതിയെ ന്യായി പ്രതികളെ ന്യായീകരിച്ചുകൊണ്ട് ആ പ്രതിയെ പ്രൊമോഷൻ നൽകി പാർട്ടിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ വലിയ നിലയിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്ക് പോയി. അടിക്ക് തിരിച്ചടിയാണ്, മരണം എരന്ന് വാങ്ങി എന്നൊക്കെയുള്ള പ്രഖ്യാപനത്തിലൂടെ കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ ബദൽ എന്ന നിലയിലാണ് സി പി എമ്മിനെ പോലെ ആകാൻ ശ്രമിച്ചുകൊണ്ടാണ് കെ സുധാകരൻ്റെ ശൈലി കുറേ കാലമായി മുന്നോട്ട് പോയത്. VD SATHEESAN അതിൻ്റെ പിന്നാലെയാണ് വന്നത് എന്നുള്ളത് ഇപ്പോഴും നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളുടെ ശൈലി, സമീപനം ഒക്കെ അങ്ങനെയാണ്. പിണറായിയോട് വെല്ലുവിളിക്കുക എന്നുള്ള രാഷ്ട്രീയത്തിന് ഇതാണ് മാർഗം എന്നുള്ളതാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി കണ്ണൂർക്കാരനാണെങ്കിലും കെ സുധാകരൻ്റെ അനുയായി ആണ് എങ്കിലും Sunny Joseph K P C C president ആകുമ്പോൾ മറ്റൊരു ധാര പുതിയതായി തുറക്കപ്പെടുകയാണ്. അദ്ദേഹം സ്വതന്ത്രമായ നിലയിൽ അദ്ദേഹത്തിൻ്റെ ശൈലി ഇവിടെ അപ്ലി ഇവിടെ ഉപയോഗിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നിലവിൽ സണ്ണി ജോസഫ് സുധാകരൻ്റെ അനുയായി ആണെങ്കിലും അത്ര കടുംപിടുത്തത്തിൻ്റെ ശൈലിയുള്ള ഒരാളല്ല. ആളുകളോട് പെരുമാറ്റത്തിൻ്റെ സമീപനം പോലും വ്യത്യസ്തമാണ്. ഒരു എന്താ പറയുക, ഒരു പോളിഷ്ഡായ സമീപനമാണ്, മധ്യവർഗത്തിന് ഇഷ്ടപ്പെടുന്ന നിലയിലുള്ള സമീപനമാണ് എന്നുള്ളൊരു വ്യത്യാസം സണ്ണി ജോസഫിനുണ്ട്. അപ്പോഴാണ് കെ പി സിയുടെ പുതിയ തലമുറ മാറ്റത്തിലേക്ക് നയിക്കുന്ന ഒരു സ്വഭാവ വ്യത്യാസം നമുക്ക് മനസ്സിലാവുക. അദ്ദേഹത്തിനൊപ്പം ചുമതലയേൽക്കുന്ന വ്യത്യസ്ത പദവികളിലുള്ള ആളുകളിലേക്ക് കൂടി വരുമ്പം ആ വ്യത്യാസം നമുക്ക് പൂർണ്ണമായി മനസ്സിലാകും എന്നുള്ളതാണ്. സണ്ണി ജോസഫാണ് പ്രസിഡന്റായി വരുന്നത് എന്നുള്ളതിന് മറ്റു പല മാനങ്ങളുമുണ്ട്. നേരത്തെ നമ്മൾ വാർത്തകളിലൊക്കെ ചർച്ച ചെയ്തതാണ്, ചില സഭാ നേതൃത്വം തന്നെ ഇന്ന ഇന്ന ആളെ പ്രസിഡന്റാക്കണമെന്ന് പറഞ്ഞു, അതിലൊരു പേര് സണ്ണി ജോസഫിൻ്റേതായിരുന്നു എന്ന് പോലും വാർത്തകൾ വന്നതാണ്. ഇപ്പോൾ സണ്ണി ജോസഫ് വരുമ്പം കാലങ്ങളായി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ക്രൈസ്തവ പ്രാതിനിധ്യമില്ല എന്നുള്ള പ്രശ്നത്തിന് കൂടി പരിഹാരം ഉണ്ടാക്കപ്പെടുകയാണ്. നേരത്തെ ഉണ്ടാകേണ്ട ഒരു തീരുമാനമായിരുന്നു. ഒടുവിലത് ഇങ്ങനെ പറഞ്ഞ് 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 മതം പറഞ്ഞുകൊണ്ട് നിയമിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തപ്പെടാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യമല്ലായിരുന്നു സൃഷ്ടിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു തോന്നൽ തന്നെ ഉണ്ടായി എന്നുള്ളതാണ് വലിയ പ്രശ്നം. അതാണല്ലോ ഒരു രാഷ്ട്രീയ പാർട്ടി ഈ ഇന്ന തരത്തിലുള്ള ഒരാളെ വെക്കുന്നില്ല എന്ന് തോന്നുന്നതോടെ ആ പ്രശ്നം അവിടെ യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ തോന്ന തോന്നാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. എന്തായാലും സണ്ണി ജോസഫ് വന്നു. സണ്ണി ജോസഫ് വരുമ്പം ഹൈക്കമാൻഡ് നടത്തുന്ന പ്രഖ്യാപനങ്ങളിൽ ശ്രദ്ധേയമായ പോസ്റ്റുകളിലേക്ക് വരുന്ന വ്യത്യസ്തമായ നേതൃത്വങ്ങളാണ് എന്നുള്ളതാണ് എനിക്ക് ആകർഷകമായി തോന്നിയത്. അതിൽ യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശ് വരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എം എം ഹസൻ നീണ്ട കാലമായി തൽക്കാലത്തേക്ക് വന്ന ഒരാൾ കുറേ കാലം പ്രവർത്തിച്ച് മാറുകയും അവിടെ അടൂർ പ്രകാശിനെ പോലെ ഒരാളെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശ് വരികയാണ്. രണ്ടുപേരും പാർലമെന്ററി രംഗത്താണ്. ഇതിൻ്റെ പിന്നാലെയുള്ള നിയമനങ്ങളും എല്ലാവരും പാർലമെന്ററി രംഗത്തുള്ള ആളുകളാണ് എന്നുള്ളതാണ്. അടൂർ പ്രകാശ് ഇനി എം പി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനം എന്തായാലും അടുത്ത ലോക്സഭ വരെ ടേം ഉണ്ടല്ലോ. കെ സുധാകരൻ സമാനമായ അവസ്ഥയിലായിരുന്നു. സുധാകരൻ പിന്നീട് മത്സരിക്കുകയും ചെയ്തു. അടുത്ത പ്രാവശ്യം അടൂർ പ്രകാശ് വരുമ്പം എങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയില്ല. എന്തായാലും യു ഡി എഫിൻ്റെ കൺവീനറായി അടൂർ പ്രകാശും വരുന്നു. മറ്റ് മൂന്ന് പേരുടെ നിയമനം കൂടി ഇതിൽ ശ്രദ്ധേയമാണ്. വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിക്കപ്പെടുന്ന ആളാണ്. ഒന്ന് ഒഴിവാക്കപ്പെടുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്. രണ്ട് ടി എൻ പ്രതാപനാണ്. പ്രതാപൻ തൃശ്ശൂരുണ്ടായ പരാജയത്തിന് ശേഷം നൽകിയ നിയമനമാണ്. ഇതോടുകൂടി അദ്ദേഹത്തിൻ്റെ ആ കാര്യത്തിലുള്ള ഉത്തരവാദിത്തം മാറുകയാണ്. മൂന്ന് ടി സിദ്ദിഖ്. മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരാണ് ഉണ്ടായിരുന്നത്. വ്യത്യസ്ത പ്രാതിനിധ്യങ്ങൾ അതിൽ പുലർത്തിയിരുന്നു. ഇപ്പോൾ പുതിയതായി വരുന്ന വർക്കിംഗ് പ്രസിഡന്റുമാർക്ക് വലിയ തോതിലുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കെൽപ്പുള്ള ആളുകളാണ്. അതിലൊന്ന് പി സി വിഷ്ണുനാഥാണ്. വിഷ്ണുനാഥ് പൊതുവെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കെ സുധാകരൻ്റെ രാഷ്ട്രീയ ശൈലിയല്ല, അക്രാമകമായി നിരന്തരമായി പെരുമാറുക, വ്യക്തിപരമായ രാഷ്ട്രീയ ആക്രമണത്തിലേക്ക് മാറുക. ഇപ്പോൾ നിരവധി പ്രസംഗങ്ങൾ നിയമസഭയിൽ നമ്മൾ കാണുന്നതാണല്ലോ. ഒരു തരത്തിലും മാത്യു കുഴൽനാടനും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ സ്വീകരിക്കുന്ന ശൈലിയിൽ നിന്ന് വ്യത്യസ്തരാണ് പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അവരവരുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇനി എങ്ങനെ പെരുമാറും എന്നൊന്നും നമുക്കറിയില്ല. പുതിയ കാലത്ത് അതിൽ നിന്നും വ്യത്യസ്തമായ ആളുകൾ വരുന്നു എന്നുള്ളതാണ്. അതായത് വർക്കിംഗ് പ്രസിഡന്റായി പി സി വിഷ്ണുനാഥ് വരുമ്പോൾ, വിഷ്ണുനാഥ് നിയമസഭയിലൊക്കെ വളരെ നല്ല അദ്ദേഹത്തിൻ്റെതായ ശൈലിയിൽ പെരുമാറുന്ന ഒരാളാണ്. ഉമ്മൻചാണ്ടി ശൈലിയുടെ ഒരാളാണ് പി സി വിഷ്ണുനാഥ്. രണ്ടാമത്തേത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിനെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനത്തെക്കുറിച്ചും നമുക്ക് വ്യക്തതയുണ്ട്. പാലക്കാട്, അത് കഴിഞ്ഞ് വടകര ഒക്കെ എത്തി നിൽക്കുമ്പം രാഷ്ട്രീയ സ്വാധീനത്തെക്കുറിച്ചും രാഷ്ട്രീയ ശൈലിയിലും ചില രാഷ്ട്രീയമായ ആക്രമണങ്ങൾ അതിൻ്റെ എക്സ്ട്രീമിൽ പോകുമെങ്കിലും എതിരാളിയെ വ്യക്തിത്വത്തിൻ്റെ ആക്രമണത്തിലേക്ക് രാഷ്ട്രീയത്തെ മാറ്റുന്ന ഒരാളല്ല എന്നുള്ളതാണ് ഇതിലൊക്കെയുള്ള വ്യത്യാസം. മൂന്നാമത്തേത് എ പി അനിൽകുമാർ. അനിൽകുമാറും വളരെ മിതമായി കൈകാര്യങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട നിയമനങ്ങൾ. അത് ഒന്നുകൂടി പറയാം. Sunny Joseph K P C president, Adoor Prakash U D F convener, working പ്രസിഡന്റായി P C Vishnunath, A P Anilkumar, Shafi Parambil. P C Vishnunath A I C സിയുടെ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹം അതിൽ നിന്ന് റിലീവ് ചെയ്തിട്ടാണ് പുതിയ ചുമതലയിലേക്ക് വരിക എന്നാണ് എ ഐ സി സിയുടെ കെ സി വേണുഗോപാൽ ഒപ്പിട്ട് പുറത്തിറക്കിയ റിലീസിൽ പറയുന്നത്. ഇതാണ് രാഷ്ട്രീയമായി കോൺഗ്രസിന് ഏറ്റവും വലിയ സ്വാധീനമുണ്ടാക്കാവുന്ന രീതിയിൽ പുതിയ തലമുറ മാറ്റത്തിലേക്ക് നയിക്കുന്ന ഭാരവാഹികളുടെ പട്ടിക. ഇവർക്ക് പഴയ കാലത്തേതുപോലെ എന്തുമാത്രം വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും, എന്താണ് കേരള രാഷ്ട്രീയത്തിലെ അവരുടെ ദൗത്യത്തിൻ്റെ പ്രസക്തി, എങ്ങനെയാണ് അവർ മുന്നോട്ട് പോവുക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. സമകാലിക രാഷ്ട്രീയത്തിലെ മാറ്റം സമഗ്രമാണ് കോൺഗ്രസിൽ എന്നുള്ളതാണ് ഈ പട്ടിക വ്യക്തമാക്കുന്നത്. അതേസമയം ഈ പുതിയ തലമുറയിലേക്ക് മാറുമ്പോൾ വി ഡി സതീശനാണ് അവരുടെ നേതാവായി നിൽക്കുന്നത്. ഒരു പക്ഷേ കഴിഞ്ഞ കാലത്ത് വലിയ തോതിൽ പാർട്ടിയെ കുഴപ്പത്തിലാക്കുന്ന രീതിയിലുള്ള സംഘർഷങ്ങളിലേക്ക് വി ഡി സതീശൻ്റെയും കെ സുധാകരൻ്റെയും നേതൃത്വത്തിലുള്ള മുന്നോട്ട് പോക്കിനിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതായത് സുധാകരനെ സതീശൻ്റെ വഴിക്ക് വരുത്തണോ, സതീശൻ സുധാകരൻ്റെ വഴിക്ക് പോകണോ എന്നുള്ളതൊക്കെ പ്രത്യക്ഷത്തിൽ തന്നെ നമ്മൾ കണ്ട ചില പ്രവർത്തന പ്രതികരണങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. പുതുപ്പള്ളി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഭയിൽ നിൽക്കുമ്പോഴാണ് സുധാകരൻ സതീശനെ തെറി വിളിക്കുന്നത്. പിന്നീട് അങ്ങനെ പല സംഭവങ്ങൾ, അതിൻ്റെ തുടർച്ചയായി ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ച് വരുന്ന വാർത്തകൾ പോലും വളരെ എളുപ്പത്തിൽ വിശ്വസിക്കാവുന്ന പ്രത്യക്ഷ പൊതു സമൂഹത്തിൻ്റെ മുന്നിലുള്ള സംഭവങ്ങൾ അനാധികാരികമായ ബലം നൽകുകയും ചെയ്തു. അങ്ങനെ ഈ പാർട്ടി ഒരു സ്വാഭാവികമായ മുന്നോട്ട് പോക്ക് മാത്രമാണ് ഉണ്ടാകുന്നത് എന്നുള്ള ഒരു കാര്യം വിളിച്ചു പറയുകയാണ് നിലവിൽ ഇതിനു മുമ്പുള്ള പഴയ ഭാരവാഹിത്വങ്ങൾ ചെയ്തിരുന്നത്. ഇപ്പോൾ പല ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്വാഭാവികമായി തങ്ങളിൽ നിന്നും പോയ സീറ്റുകൾ നിലനിർത്തുക എന്നുള്ളതിനപ്പുറത്ത് പുതിയതായി ചേലക്കര അടക്കം കയ്യിൽ കിട്ടിയിട്ടും അത് ജയിക്ക് ജയിച്ചു വരാൻ അല്ലെങ്കിൽ ഒരു സീറ്റ് പിടിച്ചെടുക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിന് സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. വലിയ മാധ്യമ പിന്തുണ, വലിയ ഭരണവിരുദ്ധ വികാര പ്രചരണം ഒക്കെ ഉണ്ടായി. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള ഒരു വിജയത്തിലേക്ക് നയിക്കാൻ കോൺഗ്രസിനെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലവിലുണ്ട്. അതിൻ്റെ കാരണങ്ങളൊക്കെ വിശകലനം ചെയ്യപ്പെടേണ്ടതാണ്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞു. അതിൻ്റെ കാരണങ്ങൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നിയമസഭയുടെയും മന്ത്രിസഭയുടെയും സർക്കാരിൻ്റെയും പ്രവർത്തനങ്ങൾക്കെതിരായ വികാരമല്ല, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ദേശീയ തലത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് എന്ന് വിലയിരുത്തപ്പെടുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം, കുറച്ച് പരിമിതമായ കാലം നിർണായകമാണ്. നിയമസഭയിലേക്ക് ഉള്ള പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട പങ്കുവഹിക്കാൻ സണ്ണി ജോസഫിനൊക്കെ കഴിയും. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി കൊണ്ട് അതിനെ അപ്ലൈ ചെയ്ത് ഫലത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് പോകണം. അതുകൊണ്ട് സതീശനും സണ്ണി ജോസഫും തമ്മിലുള്ള ഒരു ടേംസാണ് പ്രധാനം. ഒരുപക്ഷെ സതീശനുമായിട്ടുള്ള കൊമ്പുകോർക്കുന്ന തലത്തിലേക്ക് സണ്ണി ജോസഫ് പോകില്ല. അദ്ദേഹത്തിന് അതിനുള്ള അങ്ങനെയുള്ളൊരു, ഇപ്പോൾ ബെന്നി ബെഹനാനൊക്കെ ആകുമ്പം അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനുള്ള പരിമിതി അതായിരുന്നു. ബെന്നി ബെഹനാൻ സതീശൻ എന്നുള്ള ഇക്വേഷനിലേക്ക് പോവുക. അതുകൊണ്ട് ബെന്നിയുടെ പേര് ആദ്യം തന്നെ പുതിയ നേതൃത്വത്തിലേക്ക് പരിഗണിക്കപ്പെടേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്. നിലവിൽ എ ഐ സി സിയുടെ നിർദ്ദേശം കെ സി വേണുഗോപാലിൻ്റെ പരിധിയിൽ വരുന്ന അതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പോകാതെ നിൽക്കാൻ കെൽപ്പുള്ള നിൽക്കാവുന്ന ആളുകൾ മാത്രമാണ് എന്നുള്ളത് ഒരാശ്വാസം എ ഐ സി സി നേതൃത്വത്തിനും ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് കോൺഗ്രസിൻ്റെ നിലവിലെ നിയമനത്തിൻ്റെ തുടർച്ചയായി വരാൻ പോകുന്നത്. ഒപ്പം അവരുടെ രാഷ്ട്രീയ പ്രവർത്തന മേഖല, അപ്പോൾ ഷാഫി ആണെങ്കിൽ ഡൽഹി എം പി ആണ് പാർലമെൻറ്റിൽ, പി സി വിഷ്ണുനാഥ് അദ്ദേഹത്തിൻ്റെ എ I C C secretary പദവി മാറ്റിവെച്ച് കേരളത്തിലേക്ക് വരും. ഒപ്പം മറ്റ് സണ്ണി ജോസഫ് കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന എം എൽ എ ആണ്, അടൂർ പ്രകാശ് എം പി ആണ് ഡൽഹിയിൽ. ഇതുകൂടാതെ എ പി അനിൽകുമാറും നിയമസഭയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇതിൽ റീഅറേഞ്ച്മെൻറ്റ് വന്നതിന് ശേഷമുള്ള രാഷ്ട്രീയ പ്രവർത്തന മേഖലയിലെ അവരുടെ മുന്നോട്ടുള്ള പോക്കിനെ കുറിച്ചുള്ള ആകാംക്ഷയാണ് നമുക്ക് ഇനി ഉള്ളത്. അതെങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. സതീശനും അല്ലെങ്കിൽ നമ്മുടെ പുതിയ കെ പി സി പ്രസിഡന്റും സണ്ണി ജോസഫും പിണറായിയും എം വി ഗോവിന്ദനും നേതൃത്വം നൽകുന്ന സി പി എമ്മിൻ്റെ നേതൃത്വവും തമ്മിലുള്ള ഒരു മുന്നോട്ട് പോക്കാണ്. ഒരു സംഘർഷാത്മകമായ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്ന വിധത്തിലുള്ള ഏറ്റുമുട്ടലുകളായിരിക്കും ഇനി കാണുക. ആദ്യഘട്ടത്തിൽ ഒരുപക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രൊഫൈൽ അനുസരിച്ച് ഉയർച്ചയൊക്കെ ഉണ്ടാകും. അതൊക്കെ മറികടക്കുക രാഷ്ട്രീയ ബലാബലത്തിൻ്റെ തുടർച്ചയായിട്ടാണ്, അതിലൊന്നും വലിയ കാര്യമില്ല. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള പ്രതികരണങ്ങൾ, പ്രവർത്തന ശൈലികൾ ഒക്കെ സണ്ണി ജോസഫിന് സംഘത്തിനും സ്വീകരിക്കേണ്ടി വരും എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. സണ്ണി ജോസഫിന് ഒരുപക്ഷെ സുധാകരൻ പുറത്തേക്ക് പോകുമ്പോൾ സുധാകരൻ നേരത്തെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. അത് ആന്റോ ജോ ആന്റണി വരുമ്പോഴാണ്, ആന്റോ ആന്റണിയാണ് വരുന്നതെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള മട്ടിലുണ്ടായിരുന്നു. ആന്റോ ആന്റണിയേക്കാൾ സുധാകരൻ സ്വീകാര്യനായിരിക്കും സണ്ണി ജോസഫ്. സണ്ണി സണ്ണി ജോസഫ് വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സുധാകരൻ വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകില്ല, അദ്ദേഹത്തിൻ്റെ അനുയായി എന്നുള്ള നിലയിൽ കൂടി അതിനെ പരിഗണിക്കും എന്നാണ് രാഷ്ട്രീയമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം സുധാകരനെ തൽക്കാലത്തേക്ക് ആശ്വസിപ്പിക്കുന്ന വിധത്തിൽ എ ഐ സി സിയുടെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ക്ഷണിതാവാക്കി നിയമിക്കും എന്നുള്ളൊരു വാർത്ത കൂടി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട ഈ കെ സി വേണുഗോപാലിൻ്റെ റിലീസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വാർത്തയായി പ്രചരിക്കുന്നതാണ്. സുധാകരൻ ആശ്വാസമാകുന്ന രീതിയിലുള്ളൊരു വാർത്ത എന്നുള്ളതിൽ സമാന്തരമായി പ്രചരിപ്പിക്കപ്പെടുന്നത് കൂടിയാകാം എന്നാണ് ഞാൻ കരുതുന്നത്. അത് നടപടികൾ തുടർ നടപടികൾ തുടർച്ചയായിട്ട് വരുമായിരിക്കും. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റത്തിന് കോൺഗ്രസ് അരങ്ങൊരുക്കിയിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിൻ്റെ തുടർ അനുരണനങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.